സമയം ഇപ്പം 12 മണിയായിരിക്കും. നമ്മളപ്പോൾ നമ്മുടെ Gavi ട്രിപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇപ്പം വിട്ടിട്ടുണ്ട്. ഇനിയിപ്പം നേരെ തിരുവല്ല, തിരുവല്ലയിൽ നിന്ന് നേരെ പത്തനംതിട്ട, പത്തനംതിട്ടയിൽ നിന്ന് അവിടെ നമ്മൾ ബസ്സിന് നേരെ ഗവിക്ക് പോകാനുള്ള പ്ലാനാണ്. നോക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ പത്തനംതിട്ടയിൽ ചെല്ലണം, തിരുവല്ല ചെല്ലണം. അത് കഴിഞ്ഞ് അവിടുന്ന് പത്തനംതിട്ട, പത്തനംതിട്ടയിൽ നിന്ന് Gavi. പാട്ടിട്ടില്ലേ മറ്റേ സുന്ദരി പെണ്ണെ ഓർഡിനറി സിനിമയിലെ. തിരുവല്ല ബസ് സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് പത്തനംതിട്ട ബസ് പിടിക്കണം. പത്തനംതിട്ടയിൽ നിന്നാണ് നമുക്ക് ഗവിക്കുള്ള ബസ്. അപ്പം നമ്മൾ അതിനു വേണ്ടി അങ്ങനെ നമ്മൾ ഇന്നലെ പത്തനംതിട്ട വന്നായിരുന്നു. പത്തനംതിട്ട 2-3 മണിയായപ്പോൾ വന്നു. ഇവിടെ റൂം എടുക്കണമെങ്കിൽ മീൻസ് 2 മണിക്കൂർ എന്താണ് റൂമായിട്ട് അങ്ങനെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാനെടുത്ത് നമ്മളെ മലയാളി നമ്മളല്ലേ, നമ്മൾ പുലിയല്ലേ, നമ്മൾ നേരെ ഈ ബസ് സ്റ്റാൻഡല്ലേ, നല്ല ബസ് കിടപ്പല്ലേ, നല്ല പൊളപ്പം സീറ്റുമല്ലേ കിടക്കുന്നത്. ഒരു ബസ്സിനകത്തോട്ട് കയറി അങ്ങ് കിടന്ന് എന്നിട്ടിപ്പോൾ എഴുന്നേറ്റ് ചായ കുടിക്കുന്നു. ഇപ്പം 5, 5:30, എന്താണ് 5:30-ക്കാണ് ബസ് പോകണം. ബസ് കാത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടാണ് ബസ് വരേണ്ടത്. നമ്മളപ്പം ബസ് കാത്തിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ബസ്സിന് വരാം. അങ്ങനെ നമ്മൾ ഗവിയിൽ നിന്നും രാവിലെ 5 മണിക്കുള്ള ബസ് പിടിച്ച് നമ്മൾ ഗവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഗവിയിലേക്കുള്ള ഈ വഴിയിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു 8:30 9 മണിയായപ്പം ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. നമുക്കിവിടെ പോകാൻ 2 ഓപ്ഷനാണ് ഉള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾ കാറിൽ വരിക, അല്ലെങ്കിൽ ബസ്, KSRTC ബസ്സുണ്ട്. KSRTC bus എന്ന് പറയുമ്പം ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ട്രാൻസ്പോർട്ട് എന്നൊരിതേ ഉള്ളൂ. നമ്മൾ കാറിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് വണ്ടി അവിടെ ഇവിടെയൊക്കെ നിർത്തി ജസ്റ്റ് എൻജോയ് ചെയ്തൊക്കെ പതിയെ പോകാം. പിന്നെ ഇത് മാക്സിമം ഇടയ്ക്ക് നിർത്തും. എന്നാലും ഗവൺമെൻറ് സർവീസ് ആയതുകൊണ്ട് അവരവരുടെ ടൈമിങ്ങിന് ചെല്ലണമല്ലോ, അതുകൊണ്ട്. പിന്നെ നമുക്ക് ബൈക്ക് ഇവിടെ അനുവദിക്കത്തില്ല, ബൈക്കിന് പെർമിഷനില്ല ഈ റൂട്ടിൽ. അതുകൊണ്ട് കാറ് മാത്രമേ ചെക്ക് പോസ്റ്റിൽ കടത്തി വിടത്തുള്ളൂ. കാറ് അല്ലെങ്കിൽ ബസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് പോസ്റ്റിൽ കടത്തി വിടത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഗവിയിലെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ അധികം ഡാമുകളും കുറേ വന്യജീവികളൊക്കെ കണ്ടാണ് നമ്മൾ ഈ യാത്രകൾ പോയത്. പക്ഷേ അധികം ക്ലിപ്പിങ്സൊന്നും നമ്മൾ എടുത്തില്ല. നമ്മൾ അതുമാത്രമല്ല, ഇത് ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നു. ജസ്റ്റ് തലേദിവസം ഒന്ന് Gavi പോകാമെന്ന് അങ്ങനെ ഒരു പ്ലാനിട്ട് ഉടനെ തന്നെ തിരുവല്ലയിൽ പോയി. അവിടുന്ന് ഞാൻ പത്തനംതിട്ടയ്ക്കുള്ള ബസ് പിടിച്ച് പത്തനംതിട്ടയിൽ നിന്നും ഗവിക്കുള്ള ബസ് പിടിച്ച് പോയ യാത്രയായിരുന്നു.
കുമളി നേരെ വണ്ടിപ്പെരിയാറിന്ന് പിന്നെ കുമളി വന്ന് കുമളിയിൽ നിന്ന് നേരെ നമുക്ക് തിരുവല്ല ബസ് കിട്ടി. അപ്പോൾ തിരുവല്ല ബസ് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗവിയൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ തിരിച്ച് യാത്രയാവുകയാണ്.